പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് സീറോ മലബാർ സഭയിലെ ഒരു പുതിയ കാലത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കൈത്താക്കാലം ഇന്നലെ ഒന്നാം ഞായറാഴ്ചയായിരുന്നു. ഫലാഗമകാലം എന്ന് പറയും. യേശുവിൻ്റെ വചനം കേട്ട് ഫലം ഉൽപ്പാദിപ്പിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇതൊരു ഇടക്കാല വിലയിരുത്തലാണ്. പരസ്യയുദ്ധത്തിൻ്റെ പകുതിക്കാലമായി കേസറിയ ഫിലിപ്പി വെച്ചാണ്, ഗലീലയുടെ വടക്കേ അറ്റത്താണ് കേസറിയ ഫിലിപ്പി. ഇനി അങ്ങോട്ടുള്ള ജെറൂസലം യാത്രയാണ്. യേശു ചോദിക്കുന്നു, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? പൊതുവായ അഭിപ്രായം, പല അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിനുശേഷം ചോദിക്കുന്നു, ഞാൻ ആരാണെന്ന് നിങ്ങൾ പറയുന്നത്? ആദ്യത്തേത് കേട്ടറിവാണ്, രണ്ടാമത്തേത് സ്വന്തം അനുഭവത്തിലുള്ള അറിവാണ്. അപ്പോൾ അതിന് പത്രോസ് കൊടുക്കുന്ന മറുപടിയാണ്, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് നീ. അപ്പോൾ യേശു ആരാണെന്ന് അറിയണം. കാരണം ഇനി അങ്ങോട്ട് പോകുന്നത് പീഡാസഹനത്തിലേക്കും മരണത്തിലേക്കുമാണ്. അപ്പോൾ ആരുടെ പിന്നാലെയാണ് പോകുന്നത്, എന്താണ് അങ്ങനെ കാത്തിരിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് വേണം പോകാൻ. യേശു പത്ര ചോദിച്ച ചോദ്യം നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? യേശു എനിക്കാരാണ്? കേട്ടറിവല്ല. യേശു ആരായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുക? യേശുവിനോടുള്ള എൻ്റെ ബന്ധം എന്താണ്? ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് പറയുമ്പോൾ യേശു എൻ്റെ ജീവനാണ്, എൻ്റെ ജീവൻ്റെ ഉറവിടമാണ്, എന്നെ ദൈവത്തിൻ്റെ മകനായി മകളായി ജനിപ്പിക്കുന്ന വളർത്തുന്ന ആളാണ്. അപ്പോൾ യേശു ദൈവമാണ്, ദൈവപുത്രനാണ്, രക്ഷകനാണ്. ആ വിശ്വാസം പത്രോസ് ഏറ്റു പറഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിലാണ് പിന്നീടുള്ള പീഡനങ്ങളെല്ലാം സഹിക്കാൻ സന്നദ്ധരാകുന്നത്. അപ്പോൾ യേശു നമ്മളോടും ചോദിക്കുന്നു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുക. ആ ഒരു വിശ്വാസം, ഉറച്ച ബോധ്യം നമുക്കുണ്ടാകണം. ആരെങ്കിലും പറഞ്ഞത് കേട്ട് വിശ്വസിക്കുക മാത്രമല്ല, എൻ്റെ അനുഭവം ഉണ്ടാകണം. യേശു എൻ്റെ രക്ഷകനാണ്, എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്, ദൈവത്തിൻ്റെ മകനായി മകളായി എന്നെ വളർത്തുന്നവനാണ്. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് കേട്ടു പറയാം.
നിൻ വഴിയേ നടക്ക.